നമസ്കാരം, Rakesh the consultant. എന്തുകൊണ്ട് ഞാനൊരു ഫിനാൻഷ്യൽ കൺസൾട്ടൻ്റായി മാറി, അല്ലെങ്കിൽ എന്തുകൊണ്ട് നിങ്ങളൊരു ഫിനാൻഷ്യൽ കൺസൾട്ടൻ്റായി മാറണം? Once again welcome back. ഞാൻ എൻ്റെ ലൈഫ് എക്സ്പീരിയൻസ് തന്നെ പറയാം. കൊറോണയ്ക്ക് ശേഷം ഫോട്ടോഗ്രാഫി മേഖലയൊക്കെ ആകെ വിറങ്ങലിച്ച് ഇനി എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് അറിയാതെ നിൽക്കുന്ന ഒരു സമയത്താണ് ഫിനാൻഷ്യൽ കൺസൾട്ടിങ് എന്ന അതിമനോഹരമായ ഒരു മേഖലയിലേക്ക് ഞാൻ എത്തിച്ചേർന്നത്. വളരെ സംശയത്തോടു കൂടി ആണ് ഈ മേഖലയിലേക്ക് കടന്നു വന്നെങ്കിലും, പേടിച്ചിട്ടാണ് കടന്നു വന്നതെങ്കിലും ക്രമേണ ഞാൻ എത്തിപ്പെട്ട മേഖലയെക്കുറിച്ച് ഞാൻ വിശദമായി പഠിച്ചു. അവിടെ നം ഞാൻ നേടേണ്ടതായിട്ടുള്ള സ്കില്ലുകളും നോളജും എല്ലാം നേടി. അപ്പോഴാണ് എനിക്കിത് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, നല്ല ഒരു ബിസിനസ്സാണ്. വെരി ലോ കോസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റിൽ തുടങ്ങാൻ കഴിയുന്ന ഒരു business. എൻ്റെ ഫോട്ടോഗ്രാഫി ബിസിനസ്സായി ബന്ധപ്പെടുത്തി നോക്കുകയാണെന്നുണ്ടെങ്കിൽ തുച്ഛമായ, വളരെ തുച്ഛമായ ഇൻവെസ്റ്റ്മെൻറ്റ്. ഫോട്ടോഗ്രാഫിക്ക് ലക്ഷങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് ക്യാമറ, ലൈറ്റ്, യാത്രാ സംവിധാനം, പോസ്റ്റ് പ്രൊഡക്ഷൻ, ഇതെല്ലാം ലക്ഷങ്ങൾ വരും പ്രൊഫഷണലായിട്ട് ചെയ്യുമ്പോൾ. പക്ഷെ ഇവിടെ വളരെ ഫ്രീ ആയിട്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു ബോസ് ഇല്ലാതെ നീ എന്തുകൊണ്ട് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ നീ ഇത് ചെയ്യണം എന്ന് നിർബന്ധിക്കാനും ആജ്ഞാപിക്കാനും എന്തായി, എവിടെ എത്തി, എത്രത്തോളമായി എന്ന് ചോദിച്ച് അലോസരപ്പെടുത്താത്ത രീതിയിൽ ബോസ് ഇല്ലാത്ത, നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്നത് ഒരു ബോസ് ഇല്ലാതിരിക്കാൻ തന്നെയാണ്. ആരൊക്കെ പല ബോസിന് കീഴിൽ പലരും വർക്ക് ചെയ്യുന്നുണ്ട്, ഞാനും വർക്ക് ചെയ്തതാണ്. പക്ഷെ എല്ലാവരുടെയും അൾട്ടിമേറ്റ് സ്വപ്നം ഞാൻ ഫ്രീ ആയി എൻ്റെ ഇഷ്ടത്തിന് വരുന്ന, ഇഷ്ടത്തിന് ചെയ്യാൻ കഴിയുന്ന, എൻ്റെ ഇഷ്ടവും സന്തോഷവും നോക്കി ചെയ്യാൻ കഴിയുന്ന ഒരു ജോലി. അതാണ് യഥാർത്ഥത്തിൽ ഫിനാൻഷ്യൽ കൺസൾട്ടിങ്. അടുത്തത് എന്നെ ഏറ്റവും കൂടുതൽ ഇത് പ്രചോദിപ്പിച്ചത്, ഒരു പ്രോഡക്റ്റും കൊണ്ട് നടന്ന് വിൽക്കാനില്ല. ഈ പ്രോഡക്റ്റ് എന്താണോ അല്ലെങ്കിൽ നമ്മൾ വിൽക്കുന്ന സാധനം ഒരു ഇൻവിസിബിൾ ആയിട്ടുള്ള കുറച്ച് കാലത്തിന് ശേഷം മാത്രം അനുഭവിക്കാൻ കഴിയുന്ന പ്രോഡക്റ്റുകളാണ്. അത്തരത്തിലുള്ള ഒരു പ്രോഡക്റ്റിനെ കുറിച്ചുള്ള പൂർണ്ണമായ നോളജ് മാത്രം നമുക്ക് ഉണ്ടാക്കിയെടുക്കുക. ആ നോളജ് നമ്മൾ സമീപിക്കുന്ന വ്യക്തിക്ക്, നമ്മുടെ പ്രോസ്പെക്റ്റിന് ഇത് വേണമോ വേണ്ടയോ എന്ന് നമ്മൾ തീരുമാനിച്ച ശേഷം മാത്രം അവരോട് പ്രസന്റ് ചെയ്താൽ മതി. വളരെ സുഖമായി, വളരെ രസകരമായി ഒരു വ്യക്തിയെ പരിചയപ്പെടാനും അവരുടെ ജീവിതത്തിൽ അവർക്ക് ഹെൽപ്പ് ചെയ്യാൻ കഴിഞ്ഞേക്കാവുന്ന, ഹെൽപ്പായി തീരാൻ കഴിയുന്ന ഒരു ഐഡിയയെക്കുറിച്ച് സംസാരിക്കുക, അവർക്ക് ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ അവരെ സഹായിക്കുക. നിങ്ങൾക്ക് ആളുകളെ സഹായിക്കാനുള്ള ഒരു മനസ്സുണ്ട് എങ്കിൽ നിങ്ങൾക്കും ഒരു ഫിനാൻഷ്യൽ കൺസൾട്ടൻ്റായി മാറാം. പിന്നീട് എന്നെ സ്വാധീനിച്ച ഒരു ഘടകം എന്ന് പറയുന്നത്, എല്ലാ ബിസിനസ്സുകളും, ഏതൊരു ബിസിനസ്സുകളാണെങ്കിലും കാലക്രമേണ കാലം ചെല്ലുന്നതും കാലം മാറുന്നതിനും അനുസരിച്ച് വളരെയധികം മാറ്റങ്ങൾ പല രീതിയിൽ അതിൻ്റെ business പ്രോഡക്റ്റിലായാലും സെയിൽസിലായാലും ഇൻവെൻട്രിയിലായാലും മാനേജിങ്ങിലായാലും ഒക്കെ ഒരുപാട് മാറ്റങ്ങൾ ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നു. ഉദാഹരണത്തിന് എൻ്റെ ഫോട്ടോഗ്രാഫി മേഖലയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ വരുന്ന ക്യാമറയുടെ അപ്ഡേഷൻ, നമ്മൾ എഡിറ്റ് ചെയ്യുന്ന സിസ്റ്റത്തിൻ്റെ അപ്ഡേഷൻ, സോഫ്റ്റ്വെയറിൻ്റെ അപ്ഡേഷൻ, ഹാർഡ്വെയറുകളുടെ അപ്ഡേഷൻ, നമ്മുടെ സ്കില്ലിൻ്റെ അപ്ഡേഷൻ, ഫോട്ടോഗ്രാഫിയിൽ തന്നെ വരുന്ന സ്റ്റൈലുകളും ആ സ്റ്റൈലിനോടനുബന്ധിച്ച് വരുന്ന പലതരത്തിലുള്ള ക്രിയേറ്റീവ് അപ്ഡേഷനുകളും ഒക്കെ നിരന്തരം അപ്ഡേഷനാണ്. ഇവിടെ പ്രകടമായി നമുക്ക് അപ്ഡേഷൻ വേണ്ടത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി അറിഞ്ഞിരിക്കുക, പഠിക്കുക എന്നുള്ളത് മാത്രമാണ്. ബാക്കി ഇത്തരത്തിലുള്ള ഹ്യൂജ് ഇൻവെസ്റ്റ്മെന്റോട് കൂടിയിട്ടുള്ള ഒരു ബിസിനസ്സായി കാണേണ്ടതില്ല. പക്ഷെ വലിയ ടേൺ ഓവർ ഉണ്ടാക്കാൻ കഴിയുന്ന, വളരെ വലിയ income ക്രിയേറ്റ് ചെയ്യാൻ കഴിയുന്ന, ജീവിതം കണ്ണടച്ച് തുറക്കുന്നതിന് മുൻപ് വേറൊരു രീതിയിലാക്കാൻ കപ്പാസിറ്റിയുള്ള ഒരു business. ആ ഒരു ബിസിനസ്സാണ് ഞാൻ അറിഞ്ഞോ അറിയാതെയോ എൻ്റെ കൈവെള്ളയിലേക്ക് വെച്ച് തരപ്പെട്ടത്. അതിന് ഞാൻ നന്ദിയുള്ള, ഞാൻ എന്നും നന്ദിയോടുകൂടി ആ വ്യക്തിയെയും ദൈവത്തിനെയും ഓർക്കുന്നു. Thank you God. So ഞാനിത് ഏറ്റവും എൻജോയ് ചെയ്ത് ചെയ്യുന്നുണ്ട്. ആളുകളെ ഇഷ്ടപ്പെടുന്നു, ആളുകളോട് സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതൊക്കെയാണ് ഞാൻ ഈ കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഏറ്റവും ഇൻട്രോവേർട്ടുകളായി ആയിരുന്ന വ്യക്തിയായിരുന്നു ഞാൻ. ഇൻട്രോവേർട്ടായിരുന്നു. കാരണം എനിക്ക് എൻ്റെ മേഖലയിൽ വരുന്ന വ്യക്തിയോടല്ലാതെ ആ റൂമിലേക്ക്, സ്റ്റുഡിയോയിലേക്ക് വരുന്ന ഒരു വ്യക്തിയെ മാത്രം വർഷങ്ങളോളം ഫേസ് ചെയ്ത് മാത്രം ജീവിച്ചതാണ്. പൊതുസമൂഹത്തിലോട് ഇടകലർന്ന് ജീവിക്കേണ്ട ഒരു ആവശ്യം എനിക്കുണ്ടായിട്ടില്ല. പക്ഷെ അത്രയും ഇൻട്രോവേർട്ടായിരുന്ന എന്നെ പോലും വളരെ രസകരമായി ഞാൻ അറിയാതെ തന്നെ എൻ്റെ വ്യക്തിത്വത്തെ തന്നെ മാറ്റിയെടുത്ത ഒരു കാര്യമാണ് ഈ ഫിനാൻഷ്യൽ കൺസൾട്ടിങ്. ആളുകളെ സഹായിക്കുക എന്നുള്ളത് തന്നെയാണ് നിങ്ങളുടെ മനസ്സിലും എൻ്റെ മനസ്സിലും ഇപ്പോഴുള്ള പ്രധാനപ്പെട്ട ഐഡിയ. നിങ്ങൾക്ക് അത്തരം ഒരു മനസ്സുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ മേഖലയിൽ ശോഭിക്കാനാവും, വിജയിക്കാനാവും. So once again, Rakesh the consultant. Thank you.